അപ്പൊ നമ്മുടെ ചാനലിലെ ആദ്യത്തെ അൺബോക്സിങ് അല്ലേ, ആദ്യത്തെ അൺബോക്സിങ് ആണ്.
അതെ
അത് നമ്മുടെ തന്നെ ഫോട്ടോ ആണെന്ന് നമുക്കറിയാം. എന്നാലും ഒരു സന്തോഷം അല്ലേ?
അതെ, അത് നമ്മുടെ കല്യാണ ഫോട്ടോ ആയതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്.
അതെ,
ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് അങ്ങനെ ഒരു കല്യാണം നടക്കുമെന്ന് പോലും വിചാരിച്ചല്ല.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ ഇടയ്ക്ക് ഗുരുവായൂർ പോയിട്ട് കല്യാണം കഴിച്ച് ഓർമ്മയുണ്ടോ?
നമ്മുടെ രണ്ടാമത്തെ കല്യാണം.
ആ ഒരു കല്യാണ സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട്
ഫോട്ടോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു സ്റ്റുഡിയോയിൽ പോയാ ഫോട്ടോ എടുത്തത്.
പക്ഷേ നിങ്ങൾക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തു. പക്ഷെ ഇതുവരെ നമുക്ക് ആ പ്രിന്റ് കിട്ടിയില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്ത എഡിറ്റ് ചെയ്യാത്ത ഫോട്ടോ ആണെന്ന് തോന്നുന്നു.
പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടും നമുക്ക് പ്രിന്റ് ഔട്ടിങ് വന്നില്ല,
4 ദിവസമാണ് അവർ സമയം പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ കിട്ടിയില്ല.
കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു, ഓ പൈസ പോയി, അല്ലെങ്കിൽ ഇനിയിപ്പം നമുക്ക് ഇനി ലേറ്റ് ആവുമായിരിക്കും. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് എഡിറ്റ് ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും അയച്ചു തരാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു കോള് വന്നു. കോള് വന്നിട്ട് പറഞ്ഞു KTDC, sorry KTDC അല്ല, DTDC എന്നാണ് ഒരു കൊറിയർ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് വന്നു.
KTDC അല്ല, DTDC.
കൊറിയറോ? അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല കേട്ടോ, ഇതാണ് കൊറിയർ എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോഴച്ഛൻ പറഞ്ഞു മറ്റേതായിരിക്കും.
നമ്മുടെ ഫോട്ടോ ആയിരിക്കും.
അതായത് കഴിഞ്ഞ മാർച്ച് 25-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ രണ്ടാമത്തെ കല്യാണം. ആദ്യത്തെ രണ്ടാമത്തെ കല്യാണം.
രണ്ടാമത്തെ കല്യാണം
രണ്ടാമത്തെ കല്യാണത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്, ഗുരുവായൂർ വെച്ചിട്ട്.
ഗുരുവായൂർ വെച്ചായിരുന്നു കല്യാണം.
അപ്പൊ ആ കല്യാണത്തിന്റെ എന്താ പറയാ, അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മൾ ഫോട്ടോ എടുത്തു.
നമ്മൾ ആ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഒരു സ്റ്റുഡിയോയില, സരിത സ്റ്റുഡിയോ എന്നാണെന്ന് തോന്നുന്നു പേര്, അവിടെയാണ് പോയി ഞങ്ങൾ ഫോട്ടോ എടുത്തത്.
ആ സരിത സ്റ്റുഡിയോ. അപ്പൊ അവിടെ തുറന്നു വരുന്നേ ഉള്ളായിരുന്നു. അപ്പം അതുകൊണ്ട്
നമ്മൾ അതിനു മുമ്പ് ഒരു 3-4 സ്റ്റുഡിയോയിൽ പോയി നോക്കിയായിരുന്നു. പക്ഷെ അവിടെ ഒന്നും അന്നേരം ഇല്ലായിരുന്നു.
ഓപ്പൺ ആയിട്ടില്ല.
ഈ സരിത സ്റ്റുഡിയോ മാത്രമാണ് പറഞ്ഞത് വെയിറ്റ് ചെയ്യാൻ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവർ പക്ഷെ എഡിറ്റ് ചെയ്ത് തരാനായിട്ട് ഇത്തിരി സമയം എടുത്തു കേട്ടോ.
4 ദിവസത്തിനുള്ളിൽ അവര് DTDC വഴി അയക്കാന്നാ പറഞ്ഞത്. പക്ഷെ നമ്മൾ 4 ദിവസവും കഴിഞ്ഞ് 5 ദിവസവും കഴിഞ്ഞ് ഇവിടെ കിട്ടിയില്ലായിരുന്നു.
4 ദിവസം കഴിയുമ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എഡിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് മുമ്പേ നമുക്ക് വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ എനിക്കൊന്ന് ഇൻസ്റ്റയിലും ഒക്കെ നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ വെച്ചാൽ നമ്മൾ ഇട്ടതും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഞങ്ങൾ പിന്നെ സംഭവം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങൾ വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്
മാടനട. അപ്പം അവിടെ ഭരണിക്കാവ് അമ്പലത്തില് തിരുവാഭരണ ഘോഷയാത്ര ഉണ്ടായിരുന്നു.
അതെ. അപ്പൊ സംഭവം സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. അമ്പലം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സുരേഷ് ഗോപിയുടെ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ആ അമ്പലത്തിലെ തിരുവാഭരണ ഘോഷയാത്രയായിരുന്നു. എനിക്കറിയാവുന്ന കാലം തൊട്ടേ ആ ഒരു തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് എന്താ ഈ പറയുന്ന പോലെ അവിടെ ഈ നമ്മുടെ ഇവിടെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞാൻ കാര്യം എന്തോ അതുമായിട്ടൊരു കൊച്ചിലോട്ട് കണ്ടു തുടങ്ങിയോണ്ട് ആ ഒരു ഇതായിരിക്കാം. അപ്പം അവിടെ എത്തിപ്പെടാറുണ്ട്.
ഞങ്ങൾ അവിടെ പോയി പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് DTDC എന്ന് വിളിക്കുന്നു, ഇങ്ങനെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്, സാധനം വന്നിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ DTDC. അപ്പൊ ഞാൻ ആലോചിച്ചു, ചേട്ടാ ആരെ കൊണ്ട്
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ കല്യാണ ഫോട്ടോ ആയിരിക്കും.
സംഭവം അതായിരുന്നു. അപ്പൊ ആ കല്യാണ ഫോട്ടോയുടെ കാര്യം പറയുമ്പോ നമ്മുടെ കല്യാണ വീഡിയോ ഇല്ലേ, ആ കല്യാണ വീഡിയോക്കകത്ത് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുല്ലപ്പൂ ആവാമായിരുന്നു. സംഭവം സത്യം പറഞ്ഞോട്ടോ,
മുല്ലപ്പൂ മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങ് ടെൻഷനായിപ്പോയി.
ടെൻഷന്റെ മാത്രമല്ല, ഞാൻ രാവിലെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, രാവിലെ എണീറ്റിട്ട് ഞാൻ ആദ്യമേ അച്ഛനുമായിട്ട് നേരെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ അകത്ത് കയറിയിട്ടാണ് റെസിപ്റ്റ് ഒക്കെ എഴുതി താലിയൊക്കെ പൂജ.
താലിയൊക്കെ പൂജിച്ച്
അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിലും ഫോണില്ല.
ഫോൺ റൂമിൽ വെച്ചിട്ടാ പോയത്. പിന്നെ അത് കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞാൽ ഞാനും അമ്മയും കൂടെ പോയത്.
ഇവർ രണ്ടും കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു സമയമായി. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരുമേനി എന്നെ ടെൻഷനാക്കി, പെട്ടെന്ന് വാ, ഇപ്പൊ ഗ്യാപ്പ് ഉണ്ട്, ഇപ്പൊ നടത്താന്നൊക്കെ പറഞ്ഞു.
സാധാരണ നമ്മൾ ഇതിനു വേണ്ടി ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞ് അവരെ മണ്ഡപത്തിൽ കയറ്റി താലി കെട്ടത്തുള്ളൂ.
അത് കഴിഞ്ഞ് നമുക്ക് സ്ലോട്ട് തരണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള സ്ലോട്ടായിരിക്കും നമുക്ക് ആ മുഹൂർത്തത്തിന് മുമ്പ് തരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം കാരണം എന്ത് ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ടെൻഷനായിപ്പോയി. ഞങ്ങൾ തമ്മിലുള്ള കോർഡിനേഷൻ ഒന്നും കറക്റ്റ് ആയില്ല. പെട്ടെന്ന് ഇങ്ങനെ വന്ന് നിന്നു, എല്ലാം വളരെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി, പെട്ടെന്ന് അങ്ങ് കയ്യിൽ നിന്ന് ടെൻഷനായിപ്പോയി. സംഭവം രണ്ടാമതാണ് കല്യാണം കഴിച്ചെങ്കിലുണ്ടല്ലോ, സത്യം പറയാമല്ലോ,
ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളെ ഇങ്ങനെ നോക്കുമായിരുന്നു.
അയ്യോ
അതും കൂടെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒന്നുകൂടെ ടെൻഷനായി.
നല്ല രീതി, ഞാൻ നല്ല രീതിയിൽ ടെൻഷനായി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച്, നമ്മൾ സാധാരണ കല്യാണം കഴിക്കുമ്പോ എങ്ങനെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര്, ആണിന്റെ വീട്ടിൽ നിന്ന്, അപ്പൊ അങ്ങനെ അറിയാവുന്നവരുണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നൊക്കെ അറിയാവുന്ന ആൾക്കാരാണല്ലോ.
കുറെ പേര് കാണും. ഇതിപ്പോ മണ്ഡപത്തിൽ ഞങ്ങൾ മാത്രമേ കയറുള്ളൂ. അപ്പൊ ആളുകൾ വിചാരിക്കുന്നു ഇനി ഇവരെ ഒളിച്ചോടി അങ്ങനെ വന്നയാണോ.
അങ്ങനെ ഒരു എന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സത്യം പറയാലോ, ഫ്രണ്ടിൽ നിന്ന് ആൾക്കാർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. നമ്മുടെ അതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്നാ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാന്ന് വെച്ചപ്പോ ടെൻഷൻ കാരണം ഞാൻ അതും മറന്നുപോയി. ആൾക്കാരൊക്കെ പോവുകയും ചെയ്ത്. സോ തൊട്ടടുത്ത് അവിടെ എല്ലാവരും ക്യൂ നിൽക്കുന്ന സ്ഥലവും കൂടെ അല്ലേ, അവിടെ നിൽക്കുന്നവർ നോക്കുന്നു, മണ്ഡപത്തിന്റെ സൈഡിൽ നിൽക്കുന്നവർ, ഇപ്പുറത്ത് നിൽക്കുന്നവര് എല്ലാവരും നോക്കുന്നു. ഇത്രയും പേര് നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ
നമുക്ക് ഒന്നുകൂടെ അങ്ങ് ടെൻഷനായിപ്പോയി.
ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി. കാര്യം വേറെ ആരും ഇല്ല, നമ്മുടെ കൂടെ ആരുമില്ല.
ആ സമയത്ത് വേറെ മറ്റുള്ള മണ്ഡപത്തിൽ ഒന്നും കല്യാണമില്ലായിരുന്നു.
ഞങ്ങൾ ആ ഒരു മണ്ഡപത്തിൽ മാത്രമേ കല്യാണമുള്ളൂ, വേറെ ഒരു കല്യാണം ആ സമയത്ത് നടക്കുന്നുമില്ലായിരുന്നു. സത്യം പറയാലോ, നല്ല രീതിയിൽ ഞാൻ ടെൻഷനായിപ്പോയി. അതാണ് നിങ്ങൾ ആ വീഡിയോയിൽ എൻ്റെ ഫേസ് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ ടെൻഷനായിപ്പോയി രണ്ടുപേർക്കും. അപ്പൊ ആ ഒരു സംഭവം കൊണ്ടാണ് ഞങ്ങൾക്ക് മുല്ലപ്പൂ മേടിക്കാൻ പറ്റാതെ പോയത്. അപ്പം വേറൊരു കാര്യം, നമ്മുടെ
അത് കഴിഞ്ഞ് ഞങ്ങള് സ്റ്റുഡിയോയിൽ പോകുന്ന ആദ്യം ഒരു 3-4 സ്റ്റുഡിയോ ഞങ്ങൾ നോക്കി.
ഫോട്ടോ എടുക്കണ്ടേ,
അവിടെ ഒന്നും അന്നേരം ആള് വന്നിട്ടില്ല, രാവിലെയും കൂടെ ആയോണ്ട്. പിന്നെ ഈ സരിത സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ, അവിടുത്തെ സ്റ്റുഡിയോയിൽ ചെന്നപ്പോ അവര് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെയാണ് സംഭവം. ദേ ഇത് നമ്മുടെ കയ്യിൽ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അഡ്രസ്സ് ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ആദ്യം ബിസി എന്ന് എഴുതിയിരിക്കുന്നത്, ആദ്യം വിളിച്ചപ്പോൾ ഞാൻ ബിസി ആയിരുന്നു. അപ്പം സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കണം.
എങ്ങനെയാണ് പാക്ക് ചെയ്തേക്കുന്നത് അറിയത്തില്ല.
4 ഫോട്ടോ മൊത്തം ഞങ്ങൾ 6 ഫോട്ടോയാണ് എടുത്തത്. പക്ഷെ അതിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത് 4 എണ്ണം കണ്ടേ എടുത്തുള്ളൂ.
നാലെണ്ണം മാത്രമേ സെലക്ട് ചെയ്തെടുത്തുള്ളൂ. അപ്പൊ ആ 4 ഫോട്ടോയാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമ്മൾ മറ്റേ വീഡിയോക്കകത്ത് പറഞ്ഞു ഒരു ഫോട്ടോയ്ക്ക് 150 രൂപയെന്ന് പറഞ്ഞു. പക്ഷെ 150 അല്ലായിരുന്നു, 200 രൂപ.
അല്ലല്ലല്ല, ഇതിന് കൊറിയർ അയക്കുന്നതിന് ആ 50 രൂപ എക്സ്ട്രാ
പിന്നെ DTDC വഴി അയക്കുന്നതിന്, കൊറിയർ അയക്കുന്നതിന് 50 രൂപ എക്സ്ട്രയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മേടിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം 850 രൂപയായിരുന്നു അവിടെ. അപ്പൊ ആ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ട്രെയിൻ യാത്രയ്ക്ക് ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ജനശതാബ്ദി ചൂസ് ചെയ്യാതിരിക്കുക, അഥവാ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ AC, അല്ലെങ്കിൽ പെട്ടു.
AC
ഞാൻ അതുകൊണ്ടാണ് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ. ഞങ്ങൾ അതിനകത്തിരുന്ന് നല്ല രീതിയിൽ എന്താ പറയുക ഒരു പരുവായിക്കാം.
വിയർത്ത് കുളിച്ച്
അപ്പൊ നമുക്കിനി സമയം കളയാതെ നമുക്ക് നമ്മുടെ ചാനലിലെ ഫസ്റ്റ്, അതെ ആദ്യമായിട്ടോ നമ്മൾ ഈ ചാനൽ അൺബോക്സ് ചെയ്യും.
അൺബോക്സിങ്, അത് ഞങ്ങൾ തന്നെ പൈസ കൊടുത്ത് ഞങ്ങൾ തന്നെ വാങ്ങിച്ച സാധനം.
അതെ, നമ്മൾ തന്നെ മേടിച്ച സാധനം നമ്മൾ തന്നെ അൺബോക്സ് ചെയ്യണം. ആദ്യമായിട്ടാണ് കേട്ടോ ചാനലിൽ. അപ്പൊ ഇനി ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് അൺബോക്സ് ചെയ്യാം. അച്ചു തന്നെ അൺബോക്സ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ എടുത്തുതരാം.
അപ്പൊ പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, അകത്തിരിപ്പുണ്ട് സാധനം. ഓ, ഇങ്ങനെ ഒരു പാക്കിംഗ് ഉണ്ട്.
ഇങ്ങനെയാണ്,
ആ തിരിച്ച് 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 ഇങ്ങനെ തിരി, അതായത് ഇങ്ങനെ ഇങ്ങനെ തിരിക്കി.
ഇതാണ് സ്റ്റുഡിയോയുടെ പേര്.
ഇതാട്ടോ നല്ല സ്റ്റുഡിയോ ആണ് കേട്ടോ. സംഭവം അടിപൊളി സ്റ്റുഡിയോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആംബിയൻസ് ഒക്കെ അവർ ഓരോന്നൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഇതാണ്. ഓ, ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് മടങ്ങിപ്പോയിരിക്കാൻ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പാക്കിങ് സേഫ് ആണ് കേട്ടോ, ഞങ്ങൾക്ക് സേഫ് ആയിട്ട് സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഫോട്ടോ കൂടെ നോക്കിയാൽ മതി.
ഓ, അതിനകത്ത് വീണ്ടും പാക്കിങ്.
വീണ്ടും ഒരു പാക്കിങ്. ഇങ്ങോട്ട് കാണീര്, ഇങ്ങോട്ടും കൂടെ കാണീര്. ഓ കിട്ടി. ആ ഇത്രയും വലുതാ കേട്ടോ, കൊള്ളാം. ഓരോന്നോരോന്ന് കാണിച്ച് ആ ഫ്രെയിം ചെയ്യാം.
നമുക്കിത് ഫ്രെയിം ചെയ്യണേ.
നമുക്ക് എന്തായാലും ഇത് ഫ്രെയിം ചെയ്യാം.
ഇതാണ് മാലയിട്ട ഫോട്ടോ. അമ്പലത്തിന്റെ അവിടെ നിന്ന് ഞങ്ങൾ മാലയിട്ട് എടുത്തായിരുന്നു, പക്ഷെ അതത്ര ക്ലിയർ അല്ല.
കാര്യം അവിടെ എല്ലാവരും അറിയാമല്ലോ, ഓരോരുത്തർ ക്യൂ നിൽക്കാനുള്ള തിരക്കും അതിനുള്ള തിരക്ക്. അപ്പം നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല.
എന്തായാലും നമുക്ക് അവിടെ വെച്ച് ഫോട്ടോയും വീഡിയോ എടുത്തു തന്ന ഒരു പയ്യനാ, ആ പയ്യൻ ഒരുപാട് thanks.
അത് മാത്രമല്ല കേട്ടോ, ഒരു വേറൊരു thanks കൂടെ പറയാനുണ്ട്. നമുക്ക് അവിടെ നിന്നപ്പോഴത്തേക്ക് വേറെ തിരുമേനി നമുക്ക് വീഡിയോ എടുത്തു തന്നു. കല്യാണത്തിന്റെ വീഡിയോ മൊത്തം എടുത്തിരിക്കുന്ന അവിടെ നിന്ന് തിരുമേനി കേട്ടോ. അപ്പൊ തിരുമേനിക്ക് ഒരുപാട് thanks ഉണ്ട്. ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് സേഫ് ആയിട്ടും നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ സരിത സ്റ്റുഡിയോ thank you. അപ്പം
അപ്പൊ എല്ലാവർക്കും ഈ ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല സേഫ് ആയിട്ടാണ് സരിത സ്റ്റുഡിയോ നമുക്ക് അയച്ചു തന്നത്. നേരത്തെ പറഞ്ഞത് ഇത് കണ്ടോ, ഇതുപോലൊരു
ഫോട്ടോ മടങ്ങി പോവാതിരിക്കാൻ വേണ്ടി
ചുളുങ്ങിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് ഇട്ടതിന് ശേഷം ഇതുപോലൊരു കവർ, അവരുടെ ഒരു കവറാണ്, ആ ഒരു കവറിനകത്തിട്ട് പിന്നെ ഒരു കവറിനകത്തിട്ട് മൂന്ന് കവർ പാക്ക് ചെയ്താണ്.
3 കവറിൽ പാക്ക് ചെയ്താണ് വന്നത്.
ഇതാണ് സ്റ്റുഡിയോയുടെ പേര്, അവരുടെ ഫോൺ നമ്പരും ഒക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവര് എളുപ്പമായിട്ട് ഞാൻ സ്റ്റുഡിയോ പറഞ്ഞുതരാം. നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് ഇടതുവശത്ത്, നമ്മുടെ പന്തൽ കയറുമ്പോൾ ഇടതുവശത്ത് ഫസ്റ്റ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുള്ള അറിയാമോ, ഭയങ്കര ഫേമസ് ആണ്, വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണ്. നമ്മൾ ആദ്യത്തെ ദിവസം അവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്.
അതിന്റെ ഓപ്പോസിറ്റുള്ള
ഓപ്പോസിറ്റ് അകത്തോട്ടൊരു വഴി കിടപ്പുണ്ട്.
വഴിയുണ്ട്. അവിടെ തന്നെ വേറൊരു രുക്മിണി എന്നാണെന്ന് തോന്നുന്നു ആ ഹോട്ടലിന്റെ പേര്, എനിക്ക് തോന്നുന്നതാണെന്ന്.
ആ വഴി രുക്മിണി എന്നാണ് അറിയാൻ വയ്യ, പക്ഷെ ആ ഹോട്ടലുണ്ട്, അതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് സ്റ്റുഡിയോ വരുന്നത്.
പക്ഷെ അവിടെ ഒരു ഹോട്ടലുണ്ട്, മുകളിലാണ് ഈ സ്റ്റുഡിയോ വരുന്നത്.
നോക്കിയാൽ മതി കേട്ടോ, ശരി അകത്തോട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കാൻ പറ്റത്തില്ല, നോക്കിയാൽ മതി. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെങ്കിലും ഒക്കെ എടുക്കാം.
നമ്മൾ അമ്പലത്തിലോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സ്റ്റുഡിയോ റൈറ്റ് സൈഡും തിരിച്ചു വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലും.
റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്. ഞാൻ പറഞ്ഞില്ലേ, എന്താ ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചെന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ട്രഡീഷണൽ ഫോട്ടോസും അങ്ങനെയുള്ളതൊക്കെ
മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ അമ്പലത്തിൽ വെച്ചെടുക്കുകയാണെങ്കിൽ അമ്പലത്തിൽ നേരത്തെ ഒരു 500 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇവരെ വിളിച്ചെടുക്കാൻ പറ്റും, എടുത്തു തരും.
എടുക്കാൻ പറ്റും. അവിടെ വന്ന് അവരെടുത്ത് തരും.
പിന്നെ എടുക്കുന്നതിന് വേറെ ക്യാഷ് കൊടുക്കണം.
ഇതേപോലെ ആ
അമ്പലത്തിനകത്ത് ക്യാമറയൊക്കെ കയറ്റണമെങ്കിൽ നമ്മൾ 500 രൂപ.
അമ്പലത്തിനകത്തെന്ന് പറഞ്ഞാൽ അങ്ങ് അകത്ത് കയറ്റാൻ പറ്റൂല.
അകത്തല്ല, ശ്രീകോവിലിനകത്തല്ല, പുറത്ത്
പുറത്ത് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ആ ഇതില്ലേ, ആ ഭാഗവും പിന്നെ കല്യാണം നടക്കുന്ന അവിടെയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ
കല്യാണ മണ്ഡപമൊക്കെ ഉള്ളിടത്ത് നമുക്ക് സാധാരണ മൊബൈൽ ഫോൺ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ.
കൊണ്ടുപോകാൻ പറ്റും. DSLR ഒക്കെ ആകുമ്പോൾ
ക്യാമറ കയറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ 500 രൂപ കൊടുക്കണം, റെസീറ്റ് എടുക്കണം.
ഇതെടുക്കണം, റെസിപ്റ്റ് എടുക്കണം. അപ്പം ഇതേ കണക്ക് സേഫ് ആയിട്ട് അവർ അയച്ചു തരും. എന്തായാലും സംഭവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരിക്കൽ കൂടി thank you Saritha studio. നല്ല സേഫ് ആയിട്ട് ഞങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ട്.
പക്ഷെ ഇത്തിരി ലേറ്റായി പോയി.
ഇച്ചിരി ലേറ്റ് ആയി പോയി, പക്ഷെ കുഴപ്പമില്ല കേട്ടോ.
ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നയാ.
പക്ഷെ it's okay, ഇല്ലേ, അവരുടെ തിരക്കൊണ്ടായിരിക്കാം. ഇത് മാത്രമല്ലല്ലോ, വലിയ വലിയ കല്യാണങ്ങളൊക്കെ ചെയ്യുമല്ലോ. നമ്മൾ രണ്ടാമത് ചെറുതായിട്ടൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you.
Bye, thank you.